ഇത്ര ഉറുപ്പ്യ പഴയതൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് നോക്കാം.
അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? ഭയങ്കര സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളാണിത്. നമ്മൾ ഇരുപത്തെട്ടാം നോൽമ്പിൻ്റെ അന്നത്തെ അടുക്കള വിശേഷമാണ്. എഡിറ്റ് ചെയ്യണത് ഇരുപത്തി ഒമ്പതാം നോൽമ്പിന് ഇന്നാണ് കേട്ടോ. ഇന്നെല്ലാവരും അടുക്കളയിലൊക്കെ ചോറ് വെക്കാൻ കുറച്ച് വെക്കും. കാരണം ഇന്ന് മാസം കാണുമോ, നാളെ പെരുന്നാളാവുമോ, അങ്ങനെയൊക്കെ കാരണം. പിന്നെ ഇനി നമ്മൾ അടുക്കളയിൽ ഇതാ കലക്കി പാർന്ന ദോശയും ഒരു വെറൈറ്റിയായ മുട്ടക്കറി ഉണ്ടാക്കുന്നുണ്ട്. ചോറ്റുക്കും കൂട്ടാ, അതുപോലെ തന്നെ അപ്പത്തുക്കും പറ്റിയൊരു കറിയാണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഇന്നലത്തെ വീഡിയോക്ക് ലൈക്കും വ്യൂസൊക്കെ വളരെ കുറവാണ്. ഇന്നലത്തെ വീഡിയോ ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കമൻറ്റ് എഴുതണം. അപ്പോൾ അത് നേരം വെളുക്കുമ്പോൾ തന്നെ ഇന്ന് എന്താ പണി വെച്ചാൽ ഒരുപാട് പഴയ സാധനങ്ങൾ ഒരുക്കൂട്ടി വെച്ചിരുന്നു. വിൽക്കണം വിൽക്കണം എന്നിങ്ങനെ കരുതുക എന്നല്ലാതെ നടന്നിട്ടില്ല. അപ്പം മക്കൾക്കാണ് കൊടുത്ത് കണ്ടത്. അത് വിറ്റിട്ട് നിങ്ങൾ നിങ്ങൾ അതിൻ്റെ പൈസ എടുത്തോളി ഓലൊരു സന്തോഷമല്ലേ നമ്മളെ സന്തോഷം. അപ്പോൾ ഒക്കെ അത് കൊണ്ടുപോയി വെക്കണു. പിന്നെ ഇളയച്ചൻ്റെ കുട്ടിയുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമല്ല കാര്യങ്ങൾ. അപ്പോൾ ഇളയച്ചൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും റോട്ടിൽ കണ്ട് കൊണ്ടുപോയി വെക്കുകയാണ്. പിന്നെ കുറച്ച് വൈകിയത് എന്താ വെച്ചാൽ നോട്ട് പുസ്തകമൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് നോട്ട് പുസ്തകവും പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പേപ്പറായിട്ടും ചട്ടായിട്ടും നനച്ചുളി പരിപാടിയുടെ അന്ന് അങ്ങോട്ട് എടുത്ത് വെച്ചതായിരുന്നു. അതിലിടക്ക് നമ്മളെ ഇളയച്ചൻ വന്നിട്ടുണ്ട്. അങ്ങനെ അത് ഓല് പോയി വന്നിട്ട് ഇനി ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മളെ ഷാല് വന്നേക്ക് പൈസ കാണിച്ചു തരാം കേട്ടോ. വിചാരിച്ചതിലും അപ്പുറം പൈസ കിട്ടിയിട്ടുണ്ട്. മക്കൾക്ക് ഭയങ്കര സന്തോഷമാണല്ലോ ആയിരം ഉറുപ്പ്യ കയ്യിൽ കിട്ടുകയെന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മളെ ഇരുപത്തേണ്ടാവും പൈസയൊക്കെ കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണിച്ച് എണ്ണി കാണിച്ച് തരികയാണ് കേട്ടോ. പിന്നെ ഞാൻ നാല് മണിക്ക് ശേഷമുള്ള വിശേഷങ്ങളാണ്. ചോറ് ഇതാ കടന്ന് തിളക്കണുണ്ട്. പിന്നെ ഞമ്മക്കിന്ന് മുരിങ്ങൻ്റെലയും ചക്കക്കുരുവാണ് കറി വെക്കണത്. പിന്നെ കലക്കി പാർന്ന ദോശയാണ്. അപ്പോൾ ആ ഉണക്കൽ മീനും ഉണ്ട് കേട്ടോ. ഉണക്കൽ മീൻ ഞാനത് ആ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചക്കക്കുരു മുരിങ്ങൻ്റെലൊക്കെ ഞാൻ ഉച്ചക്കന്നെ അങ്ങോട്ട് നേരാക്കി വെച്ചതാണ്. അപ്പോൾ ചക്കക്കുരു ആദ്യം അങ്ങോട്ട് അടുപ്പത്ത് വെക്കട്ടെ. ഞാൻ ആ ചക്കക്കുരുവിൻ്റെ ചോപ്പ് തോലൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. അതൊക്കെ നല്ലതാണ് നമ്മളെ ശരീരത്തിന് എത്തണത്. നമ്മളൊക്കെ എന്തായിട്ട് നല്ലപോലെ ഇങ്ങനെ കളഞ്ഞ് വൃത്തിയാക്കി ഉണ്ടാക്കും. അപ്പം അത് കളയാതെ ഇരിക്കുക. അതുപോലെ ഇക്കുറിത്തെ ചക്കങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയോന്ന് അറിയില്ല കേട്ടോ. കിട്ടിയ കമൻറ്റ് ചെയ്തിരുന്നു. ആദ്യം കിട്ടണ ചക്കക്ക് രസം കുറച്ച് കൂടുതലായി കാരണം. അങ്ങനെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഇതാ പൊടി കലക്കാൻ വേണ്ടി ഉപ്പൊക്കെ ഇട്ടുകൊടുത്ത് ലേശം വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുക്കാൻ കേട്ടോ. ഇനി ഒന്നിങ്ങോട്ട് പുതിർന്ന് കിട്ടിയാൽ കലക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ ഞാൻ നല്ല വെള്ളമൊക്കെ പാർന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ നല്ല നീട്ടി കലക്കിങ്ങാണ്ട് അങ്ങോട്ട് അപ്പം ചുട്ടിട്ട് ഉള്ളിത്തോലിൻ്റെ കണത്തിൽ അപ്പം ചുട്ടാലേ അപ്പത്തിന് നല്ല ചിലവേക്കാരം. പിന്നെ അതുമല്ല ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിലാണ് അപ്പം ചുടണത്. എന്നാൽ എളുപ്പം കയ്യും ചെയ്യും, അപ്പം നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ലേസീച്ച എണ്ണ ആക്കി കൊടുക്കുക, എന്നിട്ട് അങ്ങനെ ചുടുക. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഞാൻ പൊടി കലക്കൽ കേട്ടോ. അപ്പം നമുക്ക് ഇനി കുക്കർ വാങ്ങി വെക്കുക. രണ്ട് മൂന്നാല് വിസിലടിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനിതൊരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ചൂടായിക്കോട്ടെ. എണ്ണ ലേസീച്ചാണ് തൂവി കൊടുക്കുക.
എന്നിട്ട് ഞാനിതാ ഈ പരുവത്തിൽ അങ്ങോട്ട് പാർന്ന് കൊടുക്കുക. ഇനി എളുപ്പം എളുപ്പം ചുടുക എടുക്കുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അതിലിടക്ക് ഞാൻ ചക്കക്കുരു ഒന്ന് ഒരതി ഉടച്ചിട്ട് മുരിങ്ങൻ്റെ ഇല ഇട്ട് കൊടുത്തുകൊണ്ട് അപ്പുറത്ത് അടുപ്പത്ത് വേവിച്ചെടുക്കുന്നുണ്ട്. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നല്ല ഉടഞ്ഞ് വരകണ ചക്കക്കുരു കേട്ടോ. എളുപ്പമുണ്ട് ഉരതി ഉടക്കാൻ. മുരിങ്ങൻ്റെയിലും ചക്കക്കുരൊക്കെ എപ്പോൾ കിട്ടിയാലും ഈ പറഞ്ഞ മാതിരി ഞാൻ ഒഴിവാക്കൂല കേട്ടോ. ചക്കക്കുരൊക്കെ കെഗ്ഗി ഉണ്ടാക്കി ഉണക്കിയിട്ട് ഞാൻ എന്താട്ടും ലേശം ഫ്രിഡ്ജിൽ അവിടെ വെക്കും. എല്ലാ കൊല്ലവും ചെയ്യണതാണ്. ഇക്കുറി ഇൻഷാ അള്ളാ തോനെ കിട്ടുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. അതിലിടക്ക് നമ്മൾ അപ്പം ചുടലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരപ്പാവുമ്പോൾ എന്താ വെച്ചാൽ രണ്ടപ്പം തിന്നണോടത്ത് ഒരപ്പം തിന്നാൽ മതി കേട്ടോ. മക്കൾക്കൊക്കെ കണക്കാണ് വലുത്, അല്ലാതെ അപ്പം പള്ള നിറച്ച് തിന്നണമെന്നൊന്നുമില്ല. രണ്ടപ്പൊക്കെയാണ് ഷാല് നൂലും പറഞ്ഞാൽ തിന്നുക. അപ്പം മുട്ടക്കറിയൊക്കെ വെച്ചാൽ മൂന്നപ്പം തിന്നും. അപ്പം നമ്മളിതിലടക്ക് മുരിങ്ങൻ്റെ ഇല ആയിട്ടുണ്ട്. ഇനി അതൊന്ന് തൂമിച്ച് കൊടുക്കണം. അപ്പം ഇനി നമുക്ക് അപ്പത്തേക്ക് മുട്ടക്കറി ഉണ്ടാക്കാണ്. അപ്പം അതാ കണ്ടറിഞ്ഞ ഉള്ളി എടുത്തിട്ടുണ്ട്. വലിയ ഉള്ളി തിരഞ്ഞെടുത്തേക്കാണ്. അഞ്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ലപോലെ അരിഞ്ഞ് നീളത്തിൽ അങ്ങോട്ട് അരിഞ്ഞിട്ട് ഇതാ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളകൊന്നും കൂട്ടണില്ല കേട്ടോ, ഞാൻ മസാല മാത്രം ചേർത്ത് വെക്കുകയാണ്. അപ്പം ഞാൻ ലേശം വെളിച്ചെണ്ണയും ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നിങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ അതിൻ്റെ ഇടക്ക്. അങ്ങനെ ഇതാ ഏകദേശം വാടലൊക്കെ ആയിട്ടുണ്ട്. നല്ലോണം വാടിക്കോട്ടെ. അപ്പം ഇനി രണ്ട് ചെറിയ തക്കാളിയും പാടെ ഇട്ട് കൊടുക്കുകയാണ്. വലിയ തക്കാളിയാണെങ്കിൽ നമ്മൾ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുക. അതൊക്കെ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ചിലവർക്ക് തക്കാളിപ്പുളി നല്ല ഇഷ്ടമായി, കാരണം ചിലവർക്ക് തക്കാളിപ്പുളി വലിയ ഇഷ്ടം ഉണ്ടാവില്ല. അതൊക്കെ മൂടി വെച്ചിട്ട് ഞാൻ ഈ ഓമക്കായ ഇറക്കാൻ പോകു നിൽക്കണ്ടോ. അപ്പോൾ കുട്ടികൾ ഫോൺ കൊടുത്തുങ്ങാണ്ട് വന്നു. അപ്പോൾ പിന്നെ ഞാൻ അറക്കാൻ നിന്നില്ല. അതൊട്ട് ഓല അറുത്തിട്ടുണ്ട്. രണ്ട് ഓമക്കായ നല്ല പാകത്തെ പോപ്പിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്നായ്മ തന്നെ വെച്ചിട്ടുണ്ട്. അത് പിന്നെ അറക്കാന്ന് കരുതിയിട്ടുണ്ട്. പിന്നെ വത്തൊക്കെ കൊടുന്നിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഓമക്കായ ഉണ്ടെങ്കിൽ അത് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണെങ്കിലും ജ്യൂസ് അടിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ ഓമക്കായ്. അങ്ങനെ അതാ ഞാൻ വന്നിട്ട് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഉള്ളിയും തക്കാളിയും വാടിയേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം വാട്ടിയതിൻ്റെ ശേഷം നമ്മളിതാ നമ്മളെ ശക്തി മസാല ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഈ മസാല ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. അത് ഭയങ്കര രസമുള്ളതാണ്. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒരു ഒരു സ്പൂണ് മല്ലിപ്പൊടിയും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേറൊരു മസാല ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ കളറിന് വേണ്ടിങ്ങാണ്ട് ഞാൻ ലേശം കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു പൊടി വേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ മസാലയുടെ പച്ചമണമൊക്കെ പോകോളം വാട്ടിയെടുക്കുക. തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് കേട്ടോ. എന്നിട്ട് നല്ല വാടിയതിൻ്റെ ശേഷം നല്ല പാകത്തിന് വെള്ളം പാർന്ന് കൊടുക്കുക. നല്ല കുറുന്നനല്ല കറിയാണ്. കാരണം എന്താ വെച്ചാൽ മുരിങ്ങൻ്റെ ഇല ചക്കക്കുരു ഒന്നും നമ്മളെ ബാബുകാക്കൂന് പറ്റൂല. ഞങ്ങൾക്ക് മക്കൾക്കും എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഒരു മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചോറ്റുക്കുമായി അപ്പത്തുക്കുമായി. അങ്ങനെ ഞാനിതാ നാല് മുട്ട ഉടച്ച് പാരുകയാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ വെള്ളമായി കാണുന്നത് എന്താ വെച്ചാൽ ഞാൻ പുഴുങ്ങ അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ.
അപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ വെക്കണ്ട, അങ്ങനെ വെക്കുക. അപ്പോൾ കറി വെക്കാൻ നോക്കുമ്പോൾ മുട്ടയില്ല. അപ്പോൾ ആ പുഴുങ്ങാൻ വെച്ച രണ്ട് മുട്ട ഒന്ന് ചൂടായിട്ടുണ്ട്. അതും പാടെടുത്ത് തീക്കാണ് പാർന്ന് കൊടുത്തേക്കാണ്. അല്ലെങ്കിൽ ഇതും തേയില അതും തേയിലേക്കാരം അങ്ങനെ ഇക്കാരം. ഞാൻ അപ്പത്തേക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ നിന്നതാണ്. അപ്പോൾ പിന്നെ ഓല് പറഞ്ഞപ്പോൾ അതന്നെ ആയിക്കോട്ടെ വെച്ചിട്ടേ കേട്ടോ. പിന്നെ അപ്പുറത്തെ അടുപ്പത്ത് ഇതാ നമ്മൾ ഉണക്കൽ മീൻ ഇങ്ങനെ നീണ്ട് നീർന്ന് കിടക്കുന്നുണ്ട്. മസാല ഒക്കെ തേച്ച് കൊടുത്തിട്ട് ഉണക്കമാന്തളാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലൊക്കെ താളിപ്പും ഉണക്കൽ മീനും ഇല്ലാത്ത ദിവസങ്ങളുണ്ടാവില്ല. അങ്ങനെ നമ്മളെ മുട്ടക്കറിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് മൂടി വെക്കുക, അളക്കാതെ ഇരിക്കുക. എന്നാലാണ് നമ്മൾ ഈ മുട്ടയൊക്കെ നല്ലപോലെ ആയി വരുള്ളൂ കേട്ടോ. അത് ഞാൻ അവസാനം നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെ മോനും അവിടെ ഓമക്കായി ചെത്തുന്നുണ്ട്. ഒരു സഹായമാണ് കേട്ടോ. കുട്ടികൾക്ക് നല്ലൊരു രസമാണ്, നമുക്ക് നല്ലൊരു സഹായമാണ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യണത്. അപ്പോൾ അതാ നാല് മുട്ടയും വെവ്വേറെ ആയിട്ടുണ്ട്. അപ്പം ഞാനൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. തീ നല്ലോണം കുറച്ച് വെക്കുക. നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ മുട്ട നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഏകദേശം അടുക്കളയിലെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് അടിച്ചോരി തുടക്കാനും പാടുണ്ട്. അപ്പം നമ്മളെല്ലാ വിഭവങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരിക. അപ്പം അതാ എല്ലാതും റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോക്ക് മറക്കാതെ ലൈക്ക് ചെയ്യണം. വീഡിയോക്ക് നല്ല നല്ല കമൻറ്റ് എഴുതണം. ഇന്നലത്തെ രണ്ട് മൂന്ന് കമൻറ്റ് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.